നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും കയറി ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ നമ്മൾ തോന്നുമ്പോഴെല്ലാം കയറി കൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെണ്ടയാണ് കരോലിസ് സ്കിൻകിസ് എന്ന സ്പോർട്ടിംഗ് ഡയറക്ടർ. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്നതാണ്, അങ്ങേര് ഒരു അടാർ അടിപൊളി ഐറ്റം മുതൽ തന്നെയാണ്. കാരണം ഇവിടുത്തെ മാനേജ്മെന്റ് കൊടുക്കുന്ന ലിമിറ്റഡ് ബഡ്ജറ്റിൽ നിന്ന് ടോപ്പ് നോച്ച് പ്ലേയേഴ്സിനെ അങ്ങേര് കൊണ്ടുവരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഫണ്ട് അലോക്കേറ്റ് ചെയ്യാത്തതുകൊണ്ട് ബിസിനസ് നടത്തി കാശുണ്ടാക്കി പ്ലേയേഴ്സിനെ വാങ്ങിക്കുന്ന തരത്തിലേക്ക് വരെ ചിന്തിക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറാണ് കരോലിസ് സ്കിൻകിസ്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന വിദേശ താരങ്ങൾ ആരും പാഴായി പോയിട്ടില്ല. മികച്ച താരങ്ങളെ തന്നെ അങ്ങേര് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഗോവയിൽ നിന്നുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മർഗുലാണ് പൊതുവെ ഇന്ത്യൻ ഫുട്ബോളിൽ എല്ലാവർക്കും വിശ്വസനീയമായിട്ടുള്ള സ്രോതസ്സുകളിൽ ഒന്നായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആ മാർക്കസ് മർഗുലോയും ഏകദേശം 45 മിനിറ്റ് മുമ്പ് കരോലിസ് സ്കിൻകിസിനെ പുച്ഛിക്കരുത് അല്ലെങ്കിൽ കരോലിസ് സ്കിൻകിസിനെ കളിയാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: I personally feels ആണ് പറഞ്ഞു പോകണ്ട. കരോലിസ് സ്കിൻകിസ് പറയുന്നത് വ്യക്തിപരമായിട്ട് ഞാൻ പറയുകയാണ്, കരോലിസിനെ നിങ്ങളാരും കുറ്റപ്പെടുത്തരുത്. അതായത് മാർക്കസ് പറയുകയാണ്, ഈ പേഴ്സണലി ഞാൻ പറയുകയാണ്, നിങ്ങളാരും കരോളിസിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷൻ അദ്ദേഹം ഓൾറെഡി പ്രൂവ് ചെയ്തതാണ്. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം നിരവധി വിദേശ താരങ്ങളെ നോക്കുന്നുണ്ട്. അദ്ദേഹം നോക്കുന്ന താരങ്ങളുടെ എല്ലാം പ്രൊഫൈലും പെർഫോമൻസും എല്ലാം വളരെ ഇംപ്രസീവ് ആണ്. അദ്ദേഹം ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ഏറ്റവും ഒടുവിൽ നോക്കിയ താരം ഇപ്പോൾ വരുന്നില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. മണി മാറ്റേഴ്സ് കൊണ്ടാണ് അദ്ദേഹം വരാത്തത് എന്നുകൂടി പറയുന്നുണ്ട്. ഇടേ മാനേജ്മെന്റ് കൊടുക്കുന്ന ലിമിറ്റഡ് ബഡ്ജറ്റിൽ നിന്നും ഏറ്റവും മികച്ച താരങ്ങളെ ഇവിടെ കൊണ്ടുവരുന്ന ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറാണ് കരോലിസ് സ്കിൻകിസ്. സോ അയാൾക്ക് കിട്ടുന്ന ബഡ്ജറ്റ് കൊണ്ട് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച താരത്തിനെ അയാൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. കരോളിസ് പിശുക്കിയിരിക്കുവാണ് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ആരും അങ്ങനെ പറയരുത്. കാരണം കരോളിസ് അല്ല പിശുക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെ ഇവിടുത്തെ മാനേജ്മെന്റ് കാശ് വാരി കൊടുത്തായിരുന്നെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത പ്ലേയേഴ്സിനെ അങ്ങനെ ഇവിടെ കൊണ്ടുവന്നേനെ. എന്നിട്ട് തന്നെ അങ്ങനെ ലിമിറ്റഡ് ബഡ്ജറ്റും കൊണ്ടുപോയി ബാർഗെയിൻ ചെയ്യുന്നത് മികച്ച താരങ്ങളുടെ അടുത്താണ്. അദ്ദേഹം ലക്ഷ്യം വെക്കുന്നതെല്ലാം ടോപ്പ് നോച്ച് പ്ലേയേഴ്സിനെ തന്നെയാണ്. ഇവിടുത്തെ മാനേജ്മെന്റ് ഫണ്ട് കൊടുക്കാത്തതിന് എന്തിനാണ് നിങ്ങൾ കരോളിസിനെ കുറ്റം പറയുന്നത്? ഒരിക്കലും കരോളിസിനെ കുറ്റം പറയരുത് എന്നാണ് മാർക്കസ് മർഗുലോ പറയുന്നത്.